നമസ്കാരം. ഇഷ്ടികപ്പുറത്ത് കൈകൾ രണ്ടും അരയിൽ വെച്ച് നിൽക്കുന്ന ഈയൊരു രൂപം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടനങ്ങളിലൊന്നിന് കാരണമായ ഈ രൂപത്തിന് പിന്നിലുണ്ടല്ലോ ശരിക്കും അവിശ്വസനീയമായ ഒരു കഥയുണ്ട്. അപ്പൊ നമുക്ക് ആ കഥ എന്താണെന്ന് നോക്കാം. ശരി, അപ്പൊ നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് മഹാരാഷ്ട്രയുടെ ആത്മീയ തലസ്ഥാനമെന്നറിയപ്പെടുന്ന പന്തർപൂരിൽ നിന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ്, വാർക്കരികൾ എന്നാണ് അവരെ വിളിക്കുന്നത്, അവര് ഏതാണ്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ കാൽനടയായി മാത്രം യാത്ര ചെയ്താണ് ഈ നഗരത്തിലെത്തുന്നത്. അപ്പോ ഇതൊരു സാധാരണ യാത്രയല്ല, നൂറ്റാണ്ടുകളായിട്ട് തുടർന്നു പോരുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണിത്. അവരുടെ എല്ലാം പ്രിയപ്പെട്ട ഭഗവാൻ വിറ്റലനോടുള്ള സ്നേഹം നിറഞ്ഞൊരു സമർപ്പണമാണ് ഈ യാത്ര. അപ്പോ ഈ ഭക്തർക്ക് പന്തർപൂർ എന്ന് പറയുന്നത് വെറുമൊരു നഗരമല്ല, അവർക്കിത് ഭൂവൈകുണ്ഠമാണ്, അതായത് ഭൂമിയിലെ സ്വർഗം. അത്രയേറെ പവിത്രമായാണ് അവരെല്ലാവരും ഈ സ്ഥലത്തെ കാണുന്നത്. അപ്പോ ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഒരു ഇഷ്ടികയുടെ മുകളിൽ അരയിൽ കൈയും വെച്ച് നിൽക്കുന്ന ഒരു ദൈവത്തെ കാണാൻ വേണ്ടി എന്തിനാണ് ഇവരൊക്കെ ഇത്രയധികം ദൂരം നടന്നു വരുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ നമുക്ക് ഈ കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകണം. അപ്പോ ഈ കഥ തുടങ്ങുന്നത് പന്തർപൂരിൽ നിന്നല്ല കേട്ടോ, മറിച്ച് ശ്രീകൃഷ്ണന്റെ രാജധാനിയായ ദ്വാരകയിൽ നിന്നാണ്. അങ്ങനെ ഒരു ദിവസം ശ്രീകൃഷ്ണൻ തന്റെ പ്രിയപ്പെട്ട രാധയെ ഓർത്തു. ഓർക്കുക മാത്രമല്ല, തന്റെ ദിവ്യശക്തി കൊണ്ട് രാധയെ അരികിൽ കൊണ്ടിരുത്തുകയും ചെയ്തു. എന്നാൽ കൃത്യം ആ സമയത്താണ് അദ്ദേഹത്തിന്റെ പത്നിയായ രുക്മിണി അവിടേക്ക് കടന്നുവന്നത്. അപ്പോ രാധയോടുള്ള കൃഷ്ണന്റെ ഈ അടുപ്പം കണ്ടപ്പോ രുക്മിണിക്ക് വല്ലാത്ത വിഷമമായി. താൻ അവഗണിക്കപ്പെട്ടതുപോലെ അവർക്ക് തോന്നി. ആ ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യാതെ രുക്മിണി ദ്വാരക വിട്ടിറങ്ങി. നേരെ പോയി ഒളിച്ചത് ഇന്നത്തെ പന്ധർപൂരിനടുത്തുള്ള ഢിണ്ടിർവന എന്ന കാട്ടിലാണ്. അങ്ങനെ ദേഷ്യം പിടിച്ചുപോയ രുക്മിണിയെ തേടി ശ്രീകൃഷ്ണൻ ഒരു യാത്ര തുടങ്ങി. ആ യാത്രയാണ് അദ്ദേഹത്തെ പന്തർപൂർ എന്ന സ്ഥലത്തെത്തിക്കുന്നത്. അവിടെ വെച്ചാണ് നമ്മുടെ ഈ ദൈവിക കഥ പുണ്ടലിക് എന്ന സാധാരണക്കാരനായ ഒരു ഭക്തന്റെ ജീവിതവുമായി കൂടിച്ചേരുന്നത്. അപ്പോ ആരായിരുന്നു ഈ പുണ്ടലിക്? എന്തുകൊണ്ടാണ് ഈ കഥയിൽ അദ്ദേഹത്തിന് ഇത്രയധികം പ്രാധാന്യം? ശരിക്കും പറഞ്ഞാൽ നാടകീയമായ ഒരുപാട് മാറ്റങ്ങൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. തുടക്കത്തില് പുണ്ടലിക് സ്വന്തം മാതാപിതാക്കളെ വളരെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ പിന്നീട് അവരെ സേവിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായി കാണുന്ന ഒരു നല്ല മകനായി അദ്ദേഹം മാറി. ഈ ഒരു അത്ഭുതകരമായ മാറ്റത്തിന് കാരണമായത് ഒരു പ്രത്യേക അനുഭവമാണ്.
അങ്ങനെ ഒരു രാത്രി പുണ്യനദികളായ ഗംഗയും യമുനയും മനുഷ്യരൂപത്തിൽ അദ്ദേഹത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടവർ പറഞ്ഞു, തീർത്ഥാടകരുടെ പാപങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ മലിനരാകുന്നത്. എന്നാൽ അവരെക്കാളൊക്കെ വലിയ പാപിയാണ് താങ്കൾ, കാരണം താങ്കൾ സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നു.
ആ വാക്കുകൾ പുണ്ടലികിനെ ശരിക്കും മാറ്റിമറിച്ചു. അതോടെ മാതാപിതാക്കളെ സേവിക്കുക എന്നത് മറ്റെന്തിനേക്കാളും വലിയ തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി അദ്ദേഹം കണ്ടു. അങ്ങനെ പുണ്ടലികിൽ വന്ന ഈ മാറ്റമാണ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും അവിശ്വസനീയമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. അതു മറ്റാരുമല്ല, ഒരു ഭക്തനും സാക്ഷാൽ ഭഗവാനും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു. ഓർക്കണം, സാക്ഷാൽ ഭഗവാൻ തന്നെ കാണാൻ വാതിൽക്കൽ വന്നിരിക്കുകയാണ്. സാധാരണ ആരായാലും ചെയ്യുന്നതെല്ലാം നിർത്തി ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും, അല്ലേ? പക്ഷെ പുണ്ടലിക് ചെയ്തത് അതായിരുന്നില്ല. കാരണം ആ സമയത്ത് പുണ്ടലിക് തന്റെ മാതാപിതാക്കളെ പരിചരിക്കുന്ന തിരക്കിലായിരുന്നു. ഒരു വശത്ത് തന്റെ ഏറ്റവും വലിയ കടമ, മറുവശത്ത് തന്നെ കാണാൻ വന്ന സാക്ഷാൽ ഭഗവാൻ. അദ്ദേഹം എന്തു തിരഞ്ഞെടുക്കും? ആ ഒരു തീരുമാനമാണ് ഈ കഥയുടെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞത്. ഭഗവാനെ കണ്ടിട്ടും പുണ്ടലിക് പുറത്തേക്ക് ഓടിയില്ല. പകരം തനിക്ക് മാതാപിതാക്കളോടുള്ള കടമ പൂർത്തിയാക്കാനുണ്ടെന്നും അത് കഴിയുന്നതുവരെ ഭഗവാൻ ദയവായി അവിടെ നിൽക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ഇഷ്ടിക എറിഞ്ഞുകൊടുത്തു. അതിലും വലിയ അത്ഭുതമെന്താണെന്നറിയുമോ? സാക്ഷാൽ ഭഗവാൻ ആ ഇഷ്ടികപ്പുറത്ത് തന്റെ ഭക്തനുവേണ്ടി കാത്തുനിന്നു. ആ ഒരൊറ്റ നിമിഷം, ഒരു ഭക്തനുവേണ്ടി ഭഗവാൻ കാത്തുനിന്ന ആ നിമിഷമാണ് വിട്ടല ഭഗവാന്റെ രൂപത്തിൽ എന്നേക്കുമായി അവിടെ ഉറച്ചത്. അതുകൊണ്ട് വിട്ടല എന്ന പേരിന് പിന്നിലും ഈ കഥയുണ്ട്. മറാഠി ഭാഷയിൽ വിട്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടിക, ഥല എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോ വിട്ടല എന്ന വാക്കിന്റെ അർത്ഥം ഇഷ്ടികപ്പുറത്ത് നിൽക്കുന്നവൻ എന്ന് തന്നെയാണ്. ഈ രൂപത്തിലെ ഓരോ കാര്യത്തിനും ഓരോ അർത്ഥമുണ്ട് കേട്ടോ. ആ ഇഷ്ടിക പുണ്ടലികന്റെ ഭക്തിയെ സൂചിപ്പിക്കുന്നു. അരയിൽ വെച്ചിരിക്കുന്ന കൈകൾ ഭക്തർക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ്. എന്റെ ഭക്തർക്ക് ദുരിതക്കടൽ മുട്ടറ്റമേയുള്ളൂ എന്നൊരുറപ്പ്. ആ നിൽപ്പ് തന്നെ പുണ്ടലികനായി കാത്തുനിന്നതുപോലെ തന്നെ കാണാൻ വരുന്ന ഓരോ ഭക്തർക്കുമായി താൻ കാത്തിരിക്കും എന്ന വാഗ്ദാനമാണ്. പുണ്ടലികന്റെ ആഗ്രഹം അതായിരുന്നു, തന്നെ കാണാൻ വരുന്ന എല്ലാ ഭക്തർക്കും ദർശനം നൽകാനായി രുക്മിണിയോടൊപ്പം ഭഗവാൻ അവിടെ നിൽക്കണമെന്ന്. അങ്ങനെ ഒരാൾക്ക് നൽകിയ വാഗ്ദാനം ഇന്ന് ലക്ഷക്കണക്കിന് ഭക്തർക്കുള്ള ഒരു വലിയ അനുഗ്രഹമായി മാറിയിരിക്കുന്നു. വിട്ടല എന്ന പേരുകൂടാതെ ഭക്തർ സ്നേഹത്തോടെ അദ്ദേഹത്തെ വിഠോബ എന്നും പാണ്ഡുരംഗൻ എന്നുമൊക്കെയുള്ള പല പേരുകളിൽ വിളിക്കുന്നുണ്ട്. പുണ്ടലികന്റെ ഭക്തി എത്രത്തോളം വലുതായിരുന്നു എന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. സാക്ഷാൽ ശിവഭഗവാൻ പറയുന്നതിങ്ങനെയാണ്: എല്ലാ ഭക്തരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ പുണ്ടലിക്കാണ്. അപ്പോ ഇതാണ് പന്തർപൂറിലെ കഥയുടെ ഹൃദയം. നമ്മൾ ആത്മാർത്ഥമായ ഭക്തിയോടെ നമ്മുടെ കടമകൾ ചെയ്താൽ അതിന് സാക്ഷാൽ ഭഗവാനെപ്പോലും കാത്തുനിർത്താൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന പ്രവർത്തനങ്ങളുടെ ശക്തിയെക്കുറിച്ച് അത് എന്താണ് നമ്മളോട് പറയുന്നത്? ഈ വിശകലനത്തിൽ എന്റെ കൂടെ ചേർന്നതിന് നന്ദി.